നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
Current പോയതിനെ തുടർന്ന് CCTVയുടെ പ്രവർത്തനം നിലച്ചത് മൂലം വീട്ടിൽ നിന്ന് പിണങ്ങിപ്പോയ ബാലനെ കണ്ടെത്താനുള്ള അന്വേഷണം വഴിമുട്ടിയ നിലയിൽ. ചങ്ങരംകുളം എറവക്കാട് സ്വദേശി ചെറിയത്ത് വളപ്പിൽ ബഷീറിന്റെ മകൻ അബ്ഷർ എന്ന 14-കാരനെയാണ് കാണാതായിരിക്കുന്നത്. പൂക്കരത്തറ സ്കൂളിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥിയായ അബ്ഷർ കഴിഞ്ഞ ദിവസമാണ് വീട്ടിൽ നിന്ന് പോയത്. സ്കൂൾ വിട്ടെത്തിയ ശേഷം കൂട്ടുകാരുമായി കശപിശയുണ്ടാക്കിയതിനെ തുടർന്ന് വീട്ടുകാർ വഴക്കു പറഞ്ഞതിനെ പിണങ്ങിപ്പോകുകയായിരുന്നു. കാണാതാകുമ്പോൾ നീല ഷർട്ടും കരിനീല പാന്റുമാണ് വേഷം. സ്ഥിരമായി കണ്ണട ഉപയോഗിക്കുന്ന കുട്ടിയാണ്. 5 അടി ഉയരമുള്ള അബ്ഷർ വെളുത്ത പ്രകൃതക്കാരനുമാണ്. വീട്ടിൽ നിന്ന് പോയ അബ്ഷർ ബൈക്കിലും ബസ്സിലുമായി എടപ്പാളിലെത്തിയതിന്റെയും കുറ്റിപ്പുറം സ്റ്റാൻഡിൽ ബസ്സിറങ്ങിയതിന്റെയും CCTV ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. എടപ്പാളിലെ കടയിൽ നിന്ന് മാസ്ക് വാങ്ങി ധരിച്ചിട്ടുമുണ്ട്. കുറ്റിപ്പുറത്ത് ബസ് ഇറങ്ങിയതിനു ശേഷം കുട്ടി എവിടെ പോയി എന്നതിൽ വ്യക്തതയില്ല. ബസ് ഇറങ്ങിയതിന് പിന്നാലെ കുറ്റിപ്പുറത്ത് തുടർച്ചയായി 2 മണിക്കൂർ വൈദ്യുതി മുടങ്ങിയിട്ടുണ്ട്. അതിനാൽ ബസ് സ്റ്റാൻഡിലെയും റെയിൽവേ സ്റ്റേഷൻ റോഡിലെയും CCTVകളുടെ പ്രവർത്തനം നിലച്ചു. ഇതുമൂലം ബസ്സിറങ്ങിയ കുട്ടി എവിടേക്ക് പോയെന്ന് കണ്ടെത്താനാകാതെ വിഷമിക്കുകയാണ് കുടുംബം. അബ്ഷർ കൂട്ടുകാരുടെ വീടുകളിലോ ബന്ധുവീടുകളിലോ എത്തിയിട്ടില്ല. CCTV ഇല്ലാത്തതിനാൽ കുറ്റിപ്പുറത്ത് എത്തിയ കുട്ടി എവിടേക്കാണ് പോയതെന്ന് കണ്ടെത്താനും സാധിക്കുന്നില്ല. കണ്ടെത്തുന്നവർ 9643015005 അല്ലെങ്കിൽ 9746173037 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടണമെന്ന് കുടുംബം അറിയിച്ചു. Editor live, Kuttippuram.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.